ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകളുടെ നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ലീഡ് ബാങ്കായ തൊടുപുഴ എസ് പിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സശോകൻ സമരം ഉദ്ഘാടനം ചെയ്തു വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുവാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക നിബന്ധനകളിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ ലഭ്യമാക്കുക വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിന് എല്ലാ ബാങ്കുകൾക്കും ഒരേ നിയമം നടപ്പിലാക്കുക ബാങ്കിലെത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത് കെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ സമരം ഉദ്ഘാടനം ചെയ്തു അതാണ് ആധുനിക ലോകത്തെ വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനത്തോടൊപ്പം സ്കോളർഷിപ്പും അതിനോടൊപ്പം ബാങ്ക് വായ്പയും ഒക്കെ തരപ്പെടുന്ന ഒരു സംവിധാനം അത് നാമമാത്രമായ ഇൻട്രസ്റ്റിന്റെ പഠനത്തോടൊപ്പം ജോലി ആ വായ്പ സംവിധാനം ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിന്റെ വികലമായ സാമ്പത്തിക ബാങ്കിങ് നയം കൊണ്ടാണ് ഗൗരമായി നമ്മൾ കാണേണ്ടതോടൊപ്പം ചൂണ്ടിക്കാട്ടിക്കുന്നു ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നൽകുവാൻ ഇനിയും വിമുഖത കാണിച്ചാൽ ലോൺ നിഷേധിക്കുന്ന മറ്റു ബാങ്കുകളിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായിരുന്നു സംസ്ഥാന ഭാരവാഹികളായ മാത്യു കെ ജോൺ അരുൺ പൂച്ചക്കുഴി സോയിമൊൻ സണ്ണി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ടോണി തോമസ് ബിബിൻ ഈട്ടിക്കൽ അൻഷൽ കുളമാവ് ഷാരി ബിനുശങ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി